വെട്രി കഴകം സ്ഥാപകനുമായ നടൻ വിജയ് ചെന്നൈയിൽ ഗ്രാൻഡ് ഇഫ്താർ പാർട്ടി ഒരുക്കി. റമദാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയായിരുന്നു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. താരം വിശ്വാസികൾക്കൊപ്പം തൊപ്പി ധരിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും വീഡിയോയും ഇപ്പോൾ വൈറലാണ്.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടൻ വിജയ് എപ്പോഴാണ് മുസ്ലിമായി മാറിയത്? അദ്ദേഹം എപ്പോഴാണ് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പഠിച്ചു തുടങ്ങിയത്? എപ്പോഴാണ് അദ്ദേഹം ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്, അത് സംഘടിപ്പിക്കാൻ തുടങ്ങിയത്? ഇതൊക്കെ ഒരു രാഷ്ട്രീയ കുതന്ത്രമല്ലേ? വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമുള്ള കള്ളത്തരം മാത്രമല്ലേ അദ്ദേഹം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഒട്ടനവധി നിരവധിയായിട്ടുള്ള കമന്റാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു നോമ്പ് കാലമാണ്. ഈ നോമ്പ് കാലത്തിൽ, റമദാൻ കാലഘട്ടത്തിൽ നോമ്പ് പിടിക്കുക എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയുന്ന കാര്യമാണ്. മുസ്ലിം സമുദായത്തിൽ പിറന്ന എല്ലാ സഹോദരങ്ങളും കൃത്യമായിട്ട് അവർ അനുഷ്ഠിക്കേണ്ട ഒരു വ്രതാനുഷ്ഠാനമാണിതെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അവരിൽ ഇത് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും, ആരോഗ്യവത്തായിട്ടുള്ള എല്ലാ ആൾക്കാരും ഇത് വ്രതം പിടിക്കുക എന്നുള്ളതുണ്ട്. കുട്ടികൾ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, അതല്ലെന്നുണ്ടെങ്കിൽ ആർത്തവ ആ ഒരു സംബന്ധമായിരിക്കുന്ന സ്ത്രീകൾ, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ യാത്രാ സംബന്ധമായി പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ നിന്ന് അത്യാവശ്യം മാറി നിൽക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അടുത്തൊരു ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ വെച്ചിട്ട് ഈ ഒരു അവരുടെ ഒരു നോമ്പ് പിടിച്ച് അത് എടുത്ത് തീർക്കുക എന്നൊരു സംഭവം അങ്ങനെ എന്തോ ആണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഞാൻ വായിച്ചൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനകത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമേ നോമ്പ് പിടിക്കൂ എന്നൊന്നുമില്ല. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഇവിടെ ഒരുപാട് കടകളുണ്ട്. ആ കടകളിൽ മിക്കതും ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഓണേഴ്സായിട്ട് വരുന്ന തുണിക്കടകളുണ്ട്. അപ്പോൾ ആ തുണിക്കടകളിൽ ഒരുപാട് സ്റ്റാഫുകളുണ്ടായിരിക്കും. അപ്പം നമുക്കറിയാം, രാവിലെ ഒരു ഒമ്പത് മണിയോ പത്ത് മണിക്ക് തുറക്കുന്ന കടയാണെങ്കിൽ പത്ത് പത്തര വരെ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ജോലി ചെയ്യുന്ന കുറേയധികം തൊഴിലാളികളുണ്ടായിരിക്കും. അതിൽ മിക്ക ആൾക്കാരും ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു അവസരത്തിൽ നോമ്പ് പിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവരുടെ ഏറ്റവും അടുത്ത കുറേ വർഷങ്ങളായിട്ട് തമ്മിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാകുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ആയവരായിരിക്കും. അവർ പിടിക്കുന്നത് കാണുന്ന സമയത്ത് നല്ലൊരു പുണ്യപ്രവൃത്തി അല്ലേ എന്ന് കരുതി, നല്ലതാണെങ്കിൽ ദൈവം അനുഗ്രഹിക്കില്ലേ എന്ന് കരുതിയിട്ട് അതോടൊപ്പം തന്നെ ഈ പറയുന്ന നോമ്പ് തുറ അത് പിടിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് ഇത്തരത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ആ ആ കടയിൽ ആൾക്കാരൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ പറയുന്ന അവർക്ക് നോമ്പ് തുറക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ടൈം ആവുന്ന സമയത്ത് അവരെന്താണോ അവരുടെ ഫുഡ്, ആ കാര്യങ്ങൾ ഇത് സമുദായം പോലെ ഈ പറയുന്ന ഹിന്ദു സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് നീ നോമ്പ് പിടിച്ചതുകൊണ്ട് നിനക്കിതല്ല തരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളിത് കഴിക്കണം, ഇങ്ങനൊന്നും അല്ല പറയുന്നത്. അതിൽ കൊടുക്കുന്ന കഞ്ഞി ബാക്കി കാര്യങ്ങളെല്ലാം കൃത്യമായി. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഞാനൊരു തുണിക്കടയിൽ ഒരു ഷോപ്പിൽ ജോലിക്ക് നിന്നിട്ടുള്ള ഒരാളാണ്, കൊല്ലത്ത് വെറ്റ്ലാൻഡ് എന്ന് പറയുന്ന കടയിൽ. അപ്പം സ്വാഭാവികമായിട്ടും അൻസർ സാർ അദ്ദേഹമാണ് അതിൻ്റെ ഓണർ എന്ന് പറയുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പം അവിടെ ഏറ്റവും കൂടുതലുള്ള ആൾക്കാർ ഈ പറയുന്ന ഈ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഞാനും നോമ്പ് പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഇരുപത്തേഴാമത്തെ നോമ്പ് എന്ന് പറയുന്നത്. അപ്പം അത് പിടിച്ച സമയത്ത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അവരെങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യുന്നത് അതേപോലെ തന്നെ എല്ലാവർക്കും അവിടെ മതം നോക്കാറില്ല. അപ്പം ഇതാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. ഇത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് മതസൗഹാർദ്ദത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു നാടാണ് സാഹോദര്യം പോലുള്ള കാര്യത്തിൽ. കാരണം നമ്മളൊരു സ്കൂളിലേക്ക് കടക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ഒരാൾ മുമ്പിലേക്ക് വരുന്ന സമയത്ത് അവൻ്റെ പേരെന്താണ്, നിൻ്റെ പേര് ആഷിഖ് എന്നാണോ, അലക്സ് എന്നാണോ, നിൻ്റെ പേര് ബാബു എന്നാണോ, ഇങ്ങനെയൊന്നും നമ്മൾ തിരക്കാറില്ല. നമ്മൾ ചിരിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവരുടെ തലയിൽ തൊപ്പിയുണ്ടോ, അവരുടെ ഈ പറയുന്ന ദേഹത്ത് കൊന്തയുണ്ടോ, അല്ലെങ്കിൽ പൂണൂലുണ്ടോ, ഇത് നോക്കിയിട്ടല്ല നമ്മൾ ഫ്രണ്ട്സ് ആവുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ആയതിനു ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആഹാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കഴിക്കാറുണ്ട്. അതിലൊന്നും നമ്മളൊരു ഇതും കാണിക്കാറില്ല. നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ പെരുന്നാൾ വരുന്ന സമയത്ത് നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോകാറുണ്ട്, ഓണത്തിന് അവർ ഇങ്ങോട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ ക്രിസ്മസിന് നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാറുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ പല സ്ഥലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഈ പെരുന്നാൾ വരുന്ന സമയത്ത് പള്ളിയിൽ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ കൂടി ചേർന്നിട്ട്, കമ്മിറ്റി ആൾക്കാരെല്ലാം ചേർന്നിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതുപോലെ ബിരിയാണി വെച്ച് വിളമ്പാറുണ്ട്. അവിടെ കൃത്യമായിട്ട് നമ്മളെല്ലാം വിളിക്കാറുണ്ട്, നമുക്കൊക്കെ പൊതി തരാറുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാർവത്രികമായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം ഇങ്ങനൊരു പ്രക്രിയ ചെയ്യുന്ന സമയത്ത് അതിനെ നമ്മൾ അധപ്പതിച്ച് അത്രയും താരത്തട്ടിലേക്ക് കൊണ്ടുപോയി ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല അതിനെക്കുറിച്ച്. അത് തെറ്റായി ഒരാൾ മനസ്സിലിന് തെറ്റായിട്ട് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ തെറ്റായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അതിനുള്ള ഫലം അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യത്തിന് പോസിറ്റീവ് സൈഡിലൂടെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം ദൈവവുമായി ബന്ധപ്പെട്ടത് ഏത് സമുദായത്തിലായാലും ദൈവം എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെ പറ്റിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വൃത്തികെട്ട മനസ്സുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ അതിനെ നമ്മൾ ചുമ്മാതെ വെട്ടിക്കീറാനോ കാര്യങ്ങൾക്കോ പോണ്ട. ഇതെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും പിന്തുടരാൻ പറ്റുന്ന. അതിലപ്പുറത്തേക്ക് ഞാൻ പാലക്കാട് ജില്ലയെ പറ്റി പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കേട്ടിട്ടുള്ള ചില നോവലിലൊക്കെ വായിച്ചു, ഒ വി വിജയൻ പോലുള്ള അദ്ദേഹത്തിൻ്റെയൊക്കെ നോവലിലും ബാക്കി കാര്യങ്ങളിലൊക്കെ വായിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതുപോലെ കാവുകളിലും മറ്റുമൊക്കെ ഉത്സവങ്ങൾ നടക്കുന്ന, അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്ത പള്ളിയിലെ ഉസ്താദുമാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവിടെ വരാറുണ്ട്. അവരെല്ലാവരും വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. എനിക്കത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിലെ ഏതോ ഒരു അമ്പലത്തിനെ കുറിച്ചോ എന്തിനെ കുറിച്ചോ ഇതുപോലെ പള്ളിയെക്കുറിച്ചോ ഞാനിങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന നാട്ടുകാർ ഇവിടെ ഉണ്ട്, കൃത്യമായി പറഞ്ഞില്ല. അത് നമ്മൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാത്തത് നമ്മുടെ മാത്രം തെറ്റാണ്. അതിലപ്പുറത്തേക്ക് എപ്പോഴും നമ്മൾ ഈ പറയുന്ന കണക്ക് മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ ഹിന്ദുവാണ്, അവർ മുസ്ലിമാണ്, അവർ ക്രിസ്ത്യൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്ത്യയെ കീറി മുറിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരും ഒത്തൊരുമയോടെ കൂട്ടായി ജീവിക്കുന്ന ആൾക്കാരാണ്. തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് ആൾക്കാരും അങ്ങനെയാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു അഞ്ച് പെർസെൻറ്റേജ് മാത്രം ഒരു പക്ഷേ വർഗീയവാദികളോ അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയ വിഷം തുപ്പുന്ന ആൾക്കാരോ നമ്മുടെ ഇടയിലുണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നമ്മൾ കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കേണ്ട ഒരു ആവശ്യമുള്ളൂ. അതിലപ്പുറത്തേക്ക് ആ വിഷയത്തെ നമ്മളും കൂടി എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളും ആ സൈഡിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് കമൻറ്റ് വന്നതാണ്, കഴിഞ്ഞ കുറേ നാളായല്ലോ നിങ്ങളുടെ വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന കണക്ക് കൂടുതലായിട്ട് ലൈക്കും കമൻറ്റും ഒന്നും വരുന്നില്ലല്ലോ, അതിന് കാരണം ഇന്നലെ നിങ്ങൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് റഹീം എന്ന് പറയുന്ന പേര് നിങ്ങൾ പറഞ്ഞില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികൾ കാണാതെ പോയതിൻ്റെ ആ ഒരു പ്രശ്നത്തിനകത്ത് റഹീം അസ്ലം എന്ന് പറയുന്നൊരു പയ്യനാണ് കൊണ്ടുവരുള്ളത്, ഇരുപത്തിയൊന്ന് വയസ്സുള്ളത്. ഇത് കൃത്യമായി ഞാൻ ആദ്യം ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ തമ്മിൽ റഹീം എന്ന് പറയുന്ന പേരൊന്നും ഞാൻ കുത്തിക്കയറ്റി വെച്ചില്ല. ഇതിൻ്റെ കാരണം സുരക്ഷിതമായിട്ട് കുട്ടി കാര്യമൊക്കെ ചെയ്ത് പറഞ്ഞല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ മതസമുദായത്തിൽപ്പെട്ട ആൾക്കാരെ ഭയങ്കരമായിട്ട് പരിപോഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരെ ഉല്ലസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എൻ്റെ വീഡിയോയിൽ പറയുന്ന തരത്തില്ല. എൻ്റെ വീഡിയോ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് അത്തരത്തിൽ പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. എൻ്റെ എല്ലാ വീഡിയോകളും കീറി മുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഹിന്ദുക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളെ അതേ വശത്തിൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, ഇപ്പോൾ അഫാൻ എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ ജനിച്ച വ്യക്തി തന്നെയാണ്. അവൻ ചെയ്ത മഹാപരാധത്തെ അതേ അതേ രീതിയിൽ തന്നെയാണ് ഞാൻ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ അവനെ പുത്തനായിട്ട് വാഴ്ത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ. ഇനി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ചെയ്തത് നോബി എന്ന് പറയുന്ന ഒരു പള്ളിയിലച്ഛനെ കുറിച്ച് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിലും ഞാൻ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്ന ശരികളെ തെറ്റുകളെ കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന മതം നോക്കിയോ രാഷ്ട്രീയ പാർട്ടി നോക്കിയോ ഏതിൻ്റെങ്കിലും ചായ്വ് നോക്കിയോ അല്ല ഞാൻ വിമർശിക്കുക, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും നല്ലത് പറയാന്ന് പറഞ്ഞാൽ എൻ്റെ വ്യൂ പോയിന്റിലൂടെ എൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് കൃത്യമായിട്ട് നല്ലത് കണ്ടാൽ നല്ലത് പറയുക, ചീത്ത കണ്ടാൽ ചീത്ത പറയുക എന്നുള്ളതാണ്. എപ്പോഴും നമുക്കറിയാവുന്ന കാര്യമാണ് ഈ വ്യൂവേഴ്സ് പോലുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം തന്നെയാണ് ഈ അവിഹിതം അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒളിച്ചോട്ടം, അതല്ലെന്നുണ്ടെങ്കിൽ കൊലപാതകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള തംബ്നെയിൽസ് ഏതാണോ അതിൻ്റെ വ്യൂസ് കൂടുതലായിരിക്കും. മിക്കപ്പോഴും അങ്ങനെയാണ്. ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ട്. ചില നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അവിടെ തംബ്നെയിൽസിനകത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതിലൊരു പോസിറ്റീവായിട്ടായിരിക്കും കാര്യങ്ങൾ കാണുന്നതെന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ ആൾക്കാർ വരികയില്ല. അപ്പം ഇങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസിനകത്ത് ആരാണ് കൂടുതൽ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് എനിക്കറിയുന്നൊരു കാര്യമില്ല. കുറച്ചധികം ആൾക്കാർ കൃത്യമായി എനിക്ക് കമൻറ്റ് സെക്ഷനിലൂടെ പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായതുകൊണ്ടാണ്. അതല്ലാതെ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ പാരിതോഷികം കൊടുക്കുക, അല്ലെങ്കിൽ അവരെൻ്റെ വീട്ടിൽ വന്ന് എനിക്കെന്തെങ്കിലും പാരിതോഷികം ചെയ് തരികയോ ഒന്നും ചെയ്യുന്നില്ല. മനസ്സാക്ഷി, മനുഷ്യത്വം അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തൊട്ട് തീണ്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. അതല്ല മറ്റു രീതിക്ക് നിങ്ങൾക്കത് കാണാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ജനിച്ച മതത്തിനെ മാത്രം നിങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, മറ്റു മതങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നു, അവരൊക്കെ നിങ്ങൾക്ക് ശത്രുവാണ്. അതേ കാഴ്ചപ്പാട് മറ്റുള്ളവരിലേക്ക് കാട്ടാൻ ശ്രമിക്കുകയാണ്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ എന്ന് പറയുന്ന എൻ്റെ ദേശം തന്നെയാണ്. ആ ദേശത്തെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് മതസൗഹാർദ്ദവുമായി ഏറ്റവും സ്നേഹത്തോടെ കടന്നു പോകുന്ന ഒരു സമുദായം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്ന് അതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ആൾക്കാർ സ്വമേധയാ ശ്രമിക്കുന്നുണ്ട്, മനസ്സറിഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതിലേക്ക് വീഴാൻ ഇഷ്ടപ്പെടാതിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. മറ്റേത് പാകിസ്ഥാൻ പോലുള്ള ഏതെങ്കിലും ഒരു അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പോലുള്ള അങ്ങനെ കുറേയധികം രാജ്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഇപ്പം ചൈന എടുത്തു കഴിഞ്ഞാൽ പോലും അല്ലെങ്കിൽ റഷ്യ അങ്ങനെ ഏത് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പോലും സ്വാഭാവികമായിട്ടും അവിടെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന് ഒരു പ്രയോറിറ്റി കൂടുതലായി കൊടുക്കപ്പെടുന്നുണ്ട്. എൻ്റെ നാടിനെ ഞാനെടുത്ത് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ഇവിടെ പ്രത്യേകിച്ച് ഒരു മതത്തിനും പ്രയോറിറ്റി കൊടുക്കുന്നില്ല. എല്ലാ മതത്തിനും തുല്യ അവകാശവും തുല്യ കാര്യങ്ങളുമാണ് എൻ്റെ നാട്ടിൽ കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പം എനിക്ക് അതിനോട് ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അത് കേട്ടും കണ്ടും പഠിച്ചൊരു വ്യക്തിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ആകുന്ന സമയത്ത് ഇതുപോലുള്ള ഈ പറയുന്ന മതസൗഹാർദ്ദപരമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് എനിക്കത് ഷെയർ ചെയ്യാൻ എനിക്കത് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്യുന്നു. ഇനി അതിലും തെറ്റ് കാണുവാണെന്നുണ്ടെങ്കിൽ ദയവായി അത് നിങ്ങളുടെ കണ്ണിലെ മഞ്ഞപ്പിത്തത്തിൻ്റെ അല്ലെങ്കിൽ കരടിൻ്റെ കുഴപ്പമാണ്, അത് എൻ്റെ കണ്ണിലേക്ക് വിതറാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ശ്രമിക്കേണ്ട. ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഈ പറയുന്ന കണക്ക് മുസ്ലിം തെറ്റ് കഴിഞ്ഞാൽ തെറ്റെന്ന് പറയും, ശരി ചെയ്ത് കഴിഞ്ഞാൽ ശരിയെന്ന് പറയും, ഹിന്ദു തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയും, ഹിന്ദു ശരി ചെയ്ത് കഴിഞ്ഞാൽ ശരിയെന്ന് പറയും, ക്രിസ്ത്യൻസ് ചെയ്ത് കഴിഞ്ഞാലും അത് തന്നെ. ഏത് മനുഷ്യരെങ്ങനെ ചെയ്താലും ഞാൻ ശരി തെറ്റ് നോക്കുന്നത് മതത്തെ നോക്കിക്കൊണ്ടല്ല, അത് നോക്കുന്നത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്.